Bigg Boss Malayalam season 7-ന്റെ live അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും പറയുകയാണെങ്കിൽ captaincy task ആണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ക്യാപ്റ്റൻസി ടാസ്കിൽ 3 പേരാണ് മുന്നിട്ട് വന്നത് മത്സരിക്കുന്നത്. അത് ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആര്യൻ 12 വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടിയാണ് വിജയിച്ചിരിക്കുന്നത്. പിന്നീട് അഭിലാഷാണ്. അഭിലാഷിന് 9 വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. പിന്നീടെന്ന് പറഞ്ഞാൽ ജിസേൽ 7 വോട്ടിനാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണെന്ന് വെച്ചാൽ ആർക്കൊക്കെ കൊടുത്തതെന്ന് പറഞ്ഞാൽ അനുമോളാണെങ്കിൽ അഭിക്കും ആര്യയ്ക്കുമാണ്, അഭിക്കും ആര്യനുമാണ് പിന്നെ അനുമോള് കൊടുത്തിട്ടുണ്ടായിരുന്നത്. രണയാണെങ്കിൽ ആര്യയ്ക്കും ജിസൈലിനുമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ശൈത്യയാണെങ്കിൽ അഭിക്കും ആര്യനും കൂടിയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ ബിന്നിയാണെങ്കിൽ ആര്യനും അപ്പാനി ശരത്തിനുമാണ് കൊടുത്തത്. അതുപോലെ നെവിനാണെങ്കിൽ ജിസൈലിനും അഭിക്കുമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഷാനവാസ് ആണെങ്കിൽ അഭിലാഷിനും നെവിനും ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അക്ബർ ആണെങ്കിൽ ജിസൈലിനും അപ്പാനി ശരത്തിനുമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ ജിസൈലാണെങ്കിൽ ആര്യനും അഭിലാഷിനുമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ബിൻസി ആണെങ്കിൽ ആര്യയ്ക്കും അപ്പാനി ശരത്തിനുമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ആര്യന് 12 വോട്ടും അഭിലാഷിന് 9 വോട്ടും ജിസേലിന് 7 വോട്ടും നെവിന് 1 വോട്ടും അപ്പാനി ശരത്തിന് 3 വോട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു captaincy task നടന്ന സമയത്ത് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ജിസേലിന് വോട്ട് കിട്ടിയത് 7 വോട്ടാണല്ലോ ജിസേലിന് കിട്ടിയത്. ശരിക്കും പറയുകയാണെങ്കിൽ ജിസേൽ എന്ന് പറയുന്നൊരു വ്യക്തി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് ടാസ്കുകളൊക്കെ ചെയ്യാൻ കഴിയുന്നൊരു വ്യക്തിയാണ്, സംസാരിക്കാൻ കഴിവുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ അങ്ങനെയാണെങ്കിലും ബിഗ് ബോസിൻ്റെ നിയമങ്ങളെ ഒരു തെല്ലും ലവലേശം പോലും മാനിക്കാത്തൊരു വ്യക്തി കൂടിയാണ് ജിസേൽ എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് എല്ലാവരും വോട്ട് കൊടുത്തപ്പോൾ ഞാൻ വിചാരിക്കുകയാണ് ഇവിടെയുള്ള ആളുകൾ കൂടുതലും മുഖം നോക്കി ആളും തരവും നോക്കിയാണ് അവർ കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയും വലിയ ഏറ്റവും വലിയ തെറ്റിപ്പോൾ ടാസ്കിൽ കുറച്ച് മോശമായതുകൊണ്ടോ ലേശം പ്രതികരിച്ചില്ല എന്നതിനേക്കാൾ ഏറെ വലിയ തെറ്റെന്ന് പറയുന്നത് റൂൾസ് ബ്രേക്ക് ചെയ്യുന്നത് തന്നെയാണ്. ബിഗ് ബോസിൻ്റെ റൂൾസിനെ പാലിക്കാത്തതേക്കാൾ വലിയ തെറ്റ് വേറെന്താണ്? അപ്പോൾ അത് കൃത്യമായിട്ട് പാലിക്കാത്ത ഒരാൾക്ക് 7 വോട്ട് വരെ കൊടുത്തിട്ടുണ്ട് മറ്റുള്ളവർ. അപ്പോൾ എന്തായാലും ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കുന്ന ആൾ ആര്യനും അഭിലാഷും ജിസയിലുമാണ്. അപ്പോൾ ഇനി വീണ്ടും പുതിയ പുതിയ ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ.